Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട jamanthi പൂക്കളെക്കുറിച്ചാണ്. ഇംഗ്ലീഷിൽ chrysanthemum എന്ന് പറയും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലിലേക്ക് വരുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് gardening, കൃഷി ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ welcome to my channel. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കുറച്ച് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഫ്ലവറിങ് പ്ലാന്റ് ആണ് jamanthi. കാരണം നമ്മൾ ഇതിൻ്റെ ഭംഗി കണ്ട് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് റീപോർട്ടൊക്കെ ചെയ്യും. പക്ഷേ ആ റീപോർട്ട് ചെയ്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നശിച്ചു പോകാറാണ് പതിവ്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ jamanthi യുടെ പ്രൊപ്പഗേഷനെ കുറിച്ച് പറയാം. jamanthi നമുക്ക് സീഡ്സ് പാകി മുളപ്പിച്ചും സ്റ്റെം കട്ടിങ്സ് വെച്ച് കിളിർപ്പിച്ചും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ വേരുകളിൽ നിന്ന് പുതിയ പുതിയ തൈകൾ മുളച്ചു വരും. ഈ തൈകൾ മാറ്റി നട്ടും നമുക്ക് jamanthi വളർത്തിയെടുക്കാം. എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ചെടിയാണ് jamanthi. jamanthi വളർത്താനായിട്ട് വലിയ പോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ ചെടിച്ചട്ടിയിലും jamanthi നന്നായിട്ട് വളരും. ഇനിയിപ്പോൾ മണ്ണിൽ നടാനായിട്ടാണ് നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെയും നട്ടു കൊടുക്കാം. അത്യാവശ്യം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വളർത്താണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. പക്ഷെ പാർഷ്യൽ സൺലൈറ്റിലും ഇത് പൂക്കൾ തരും. വെയിലിഷ്ടമാണെങ്കിലും നല്ല ഹാർഷായിട്ടുള്ള സൺലൈറ്റ് ഇതിനത്ര നല്ലതല്ല. കാരണം ഇതിൻ്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സമ്മർ സീസണിൽ നല്ല വെയിലത്ത് നിൽക്കുന്ന ചെടികളാണെങ്കിൽ, നമ്മൾ ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നതെങ്കിൽ ഈ പ്ലാന്റ്സൊക്കെ എടുത്ത് പാർഷ്യൽ സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നതായിരിക്കും നല്ലത്. മോർണിംഗ് ആൻഡ് ഈവനിങ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലമാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യം. പിന്നെ jamanthi നടേണ്ടത് നല്ല ലൂസായിട്ടുള്ള വെള്ളം കെട്ടി നിൽക്കാത്ത ടൈപ്പ് പോട്ടിംഗ് മിക്സിലാണ്. പോട്ടിംഗ് മിക്സിനായിട്ട് കുറച്ച് മണ്ണ്, മണൽ, ചാണകപ്പൊടി, എല്ലുപൊടി ഇത്രയും എടുക്കാം. പിന്നെ ഇതിലേക്ക് ചകിരിച്ചോറ്, കമ്പോസ്റ്റ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചകിരിച്ചോറ് ചേർക്കുമ്പോൾ കുറച്ച് മാത്രം ചേർക്കുക, കൂടുതലാവരുത്. ഇനി ഇതിന് വാട്ടറിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരുപാട് വെള്ളം ഈ ചെടിക്ക് ആവശ്യമില്ല. ചെടിച്ചട്ടിയിലെ മണ്ണ് കുറച്ച് ഉണങ്ങിയെന്ന് തോന്നുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇലകളിലും പൂക്കളിലൊക്കെ വീഴാതെ മണ്ണിലേക്ക് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം.
jamanthi നട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇതിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് കൊടുക്കാൻ പറ്റിയ വളമാണ് പഴത്തോല്. പഴത്തോല് ഉണക്കിയിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പഴത്തോല് വെള്ളത്തിലിട്ട് വെച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പഴത്തോല് ഒരിക്കലും അങ്ങനെ തന്നെ jamanthi ക്ക് ഇട്ട് കൊടുക്കരുത്. കാരണം അതിൽ ഫംഗസ് അറ്റാക്ക് ഉണ്ടാവാനായിട്ടിത് കാരണമാവും. പിന്നെ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് N P K, Epsom salt പോലുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. jamanthi ക്ക് കൂടുതലും ലിക്വിഡ് ഫോമിൽ വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇനി പൂക്കളുണ്ടാവാനായിട്ട് ചെയ്യാൻ പറ്റിയ വേറൊരു കാര്യം എന്ന് പറയുന്നത് കടലപ്പിണ്ണാക്ക് പുളിപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ തെളിയെടുത്ത് വെള്ളം ചേർത്ത് നേർപ്പിക്കുക. എന്നിട്ട് ഈ വെള്ളം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് ധാരാളം ഫ്ലവേഴ്സ് ഉണ്ടാവാനായിട്ട് സഹായിക്കും. jamanthi യിൽ ഏറ്റവും കൂടുതൽ പൂക്കളുണ്ടാവുന്നത് മഴക്കാലം അവസാനിക്കുന്നതോടുകൂടിയാണ്. ഒക്ടോബർ മുതൽ വേനൽക്കാലം തീരുന്ന വരെ ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇപ്പം നല്ല കാറ്റും മഴയൊക്കെ വരാണെങ്കിൽ പൂക്കളുടെ ഭാരം കാരണം ചെടി മറിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. കാരണം jamanthi യുടെ തണ്ടുകളെന്ന് പറയുന്നത് അത്ര സ്ട്രോങ് അല്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കമ്പോ മറ്റോ ഉപയോഗിച്ച് ഒരു ചെറിയൊരു സപ്പോർട്ട് നമ്മളിതിന് കൊടുക്കണം. jamanthi പൂക്കളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ സൗരഭ്യമാണ്. പിന്നെ ഇതിൽ പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റു പൂക്കളെ പോലെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊന്നുമല്ല, രണ്ടാഴ്ച കൂടുതലൊക്കെ ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞിങ്ങനെ നിൽക്കും. പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് റീപോർട്ട് ചെയ്യുന്ന ചെടികൾ ഒരാഴ്ചത്തേക്ക് തണലിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം പതുക്കെ വേണം വെയിലത്തോട്ട് മാറ്റാനായിട്ട്, ഇല്ലെങ്കിൽ ചെടികൾ വേഗം തന്നെ നശിച്ചു പോകാൻ അത് കാരണമാവും. ഇനി ഇതിൽ വരുന്ന കീടാക്രമണത്തെക്കുറിച്ച് പറയാം. വലിയ കാര്യമായിട്ടുള്ള പെസ്റ്റ് അറ്റാക്കൊന്നും ഇതിലുണ്ടാവാറില്ല. കാരണം ഇത് പൈറത്രിൻ എന്ന് പേരുള്ള ഒരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ല് ഒരുമാതിരിപ്പെട്ട കീടങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കീടങ്ങൾ അധികം അടുക്കാറില്ല. പക്ഷെ ഇടയ്ക്കൊക്കെ നമുക്ക് വേപ്പെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഫംഗിസൈഡ്സ് ഏതെങ്കിലും ഇടയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ചെടിയുടെ താഴെ ഭാഗത്തുള്ള ഇലകളുണ്ടല്ലോ, മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന ഇലകൾ, ഈ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. ഇല്ലെങ്കിൽ എന്താ പറ്റാന്ന് വെച്ചാൽ ഈ ഇലകൾ എപ്പോഴും മണ്ണും വെള്ളമൊക്കെ ആയിട്ട് കോണ്ടാക്റ്റ് വരുന്നതുകൊണ്ട് ഫംഗസ് അറ്റാക്ക് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഇലകളൊക്കെ നീക്കം ചെയ്യുക. അതുപോലെ ഉണങ്ങിയ ഇലകളും കൊമ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പപ്പം വെട്ടിക്കളയുക. അങ്ങനെ ചെയ്യുമ്പോൾ ചെടി കാണാൻ നല്ല ഹെൽത്തി ലുക്ക് ഉണ്ടാവും, നന്നായിട്ട് വളരാനും ഇത് സഹായിക്കും.
ഇനി jamanthi വളർത്തുമ്പോൾ മറക്കാതെ ചെയ്തു കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ്. ഓരോ പ്രാവശ്യം ഫ്ലവറിങ്ങിന് ശേഷം നമ്മൾ ഡെഡ് ഹെഡിങ് ചെയ്ത് കൊടുക്കണം. ജമന്തിയിൽ ഡെഡ് ഹെഡിങ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. മറ്റു പൂക്കൾ ഡെഡ് ഹെഡിങ് ചെയ്യുന്നത് പോലെ വിരിഞ്ഞു കഴിഞ്ഞ് ഉണങ്ങി തുടങ്ങുന്ന പൂക്കൾ മാത്രം വെട്ടിക്കൊടുത്തിട്ട് കാര്യമില്ല. കാരണം ഇതിൽ പൂക്കളുണ്ടാവുന്നത് കൊല കൊലയായിട്ടാണ്. ഒരു പൂക്കുലെ തന്നെ ധാരാളം പൂക്കളുണ്ടാവും. ഈ പൂക്കളെല്ലാം വിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഡെഡ് ഹെഡിങ് ചെയ്യാൻ പാടുള്ളൂ. ഈ പൂക്കുല തുടങ്ങുന്ന ആ ഭാഗത്ത് വെച്ച് വേണം വെട്ടിക്കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്താൽ വീണ്ടും പുതിയ ശിഖരങ്ങൾ വളർന്നു വരും. നേരത്തെ നമ്മൾ ഇതിൻ്റെ പ്രൊപ്പഗേഷനെ കുറിച്ച് പറഞ്ഞല്ലോ, ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്തിട്ട് നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ വേഗം വേര് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ രണ്ട് ടിപ്സ് പറഞ്ഞു തരാം. ഇപ്പം നമ്മുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ ഫ്രഷ് അലോവേര ജെല്ലുണ്ടല്ലോ, അതിൽ മുക്കിയതിന് ശേഷം ഈ തണ്ടുകൾ മുക്കിയതിന് ശേഷം നട്ടു കൊടുക്കുകയാണെങ്കിൽ വേഗം വേര് പിടിച്ച് കിട്ടും. പിന്നെ ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് ഇതിൻ്റെ തണ്ടുകൾ ഇറക്കി വെക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ വേരുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.